കോവിഡിനെ ആരോഗ്യ പ്രവർത്തകരും കേരള ജനതയും പ്രതിരോധിക്കുന്നത് ശില്പത്തിലൂടെ ആവിഷ്കരിക്കുകയാണ് പത്തനംതിട്ട ചെറുകുളഞ്ഞി ബദനി ആശ്രമത്തിലെ ഫാദർ ജോസഫ് വരുമ്പുങ്കൽ. ആരോഗ്യ പ്രവർത്തകർക്കുള്ള ആദരം കൂടിയാണ് ഈ ശില്പം.
ബഥനി ആശ്രമമുറ്റത്തെത്തുന്നവർക്ക് ഒരു നവ്യ അനുഭവം സമ്മാനിക്കുന്നതാണ് ഫാദർ ജോസഫ് വരമ്പുങ്കലിന്റെ കരവിരുതിൽ വിരിഞ്ഞ കോവിഡ് അതിജീവന ശില്പം. മാനവരാശിയെ കൊന്നൊടുക്കാൻ മരണദണ്ഡുകൊണ്ട് പാഞ്ഞെടുക്കുന്ന കോവിഡിനെ പ്രതിരോധിക്കുന്ന വൈദ്യശാസ്ത്രത്തിന്റെ അത്ഭുത വടിയുമായി നിൽക്കുന്ന വിശ്വങ്കരന്റെ ശില്പമാണ് ഫാദർ ജോസഫ് പത്തനംതിട്ട ചെറുകുളഞ്ഞി ബഥനി ആശ്രമമുറ്റത്ത് ഒരുക്കിയിരിക്കുന്നത്. കോവിഡ്-19 വ്യാപകമാകുന്ന സാഹചര്യത്തിലാണ് ഫാദർ ജോസഫ് വളരെ വ്യത്യസ്തമായ ആശയവുമായി രംഗത്ത് വന്നത്. സർക്കാരിന്റെയും ആരോഗ്യവകുപ്പിന്റെയും നിർദ്ദേശങ്ങളനുസരിച്ച് മഹാമാരിയെ നിർജ്ജീവമാക്കാനുള്ള ഊർജം പകരുക എന്ന ലക്ഷ്യത്തോടെയാണ് ശില്പം നിർമ്മിച്ചതെന്ന് ചെറുകുളഞ്ഞി ബഥനി ആശ്രമം ഹൈസ്കൂളിന്റെ ഡയറക്ടർ ഫാദർ ജോസഫ് വരമ്പുങ്കൽ പറഞ്ഞു.
കോവിഡ് എന്ന മഹാമാരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ സാധാരണ ജനങ്ങൾക്ക് പ്രത്യാശയും ആരോഗ്യ പ്രവർത്തന മേഖലകൾക്കുള്ളവർക്ക് ഐക്യദാർഢ്യവുമാണ് ഈ ശില്പനിർമ്മാണത്തിലൂടെ ഞാൻ ഉദ്ദേശിക്കുക.
ലോക്ക്ഡൌൺ കാലത്ത് ആരംഭിച്ച ശില്പനിർമ്മാണം പൂർത്തിയാക്കാൻ 2 മാസമെടുത്തു. സിമന്റും മറ്റു പാഴ്വസ്തുക്കളും ഉപയോഗിച്ചാണ് ശില്പം നിർമ്മിച്ചിരിക്കുന്നത്. Shekinah news bureau, Pathanamthitta.